Hi friends, welcome back to HIZA'S WORLD. HIZA'S WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ വൈകുന്നേര സമയമാണ്. ഇതാ വൈകുന്നേരം സമയം കാണുന്ന 5:50. ഇവിടെയാണെങ്കിൽ മഴയെല്ലാം വന്നിട്ട് ആകെ തണുത്തിട്ട് നളുപ്പ് പിടിച്ചിട്ടുള്ള സമയം. എന്തെങ്കിലും ഒന്ന് തിന്നാൻ നിരീക്കുന്നുള്ള സമയത്താണ് എന്ത് തിന്നും എന്ത് തിന്നും ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഒരു പെട്ടെന്നൊരില്ല ഓർമ്മ വന്നത്. ഇപ്പം എന്ത് മഴേൻ്റെ സമയത്ത് ഇനി എന്തുണ്ടെങ്കിൽ നമ്മൾ തിന്നാൻ ഉള്ളൊരിതാണ്. എന്ത് തിന്നെങ്കിൽ നമുക്ക് തേയുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അപ്പോഴാണ് ചക്ക ഉണ്ടായി. അപ്പോൾ ചക്കയിൽ നമ്മൾ കുറേ പലഹാരമെല്ലാം ഉണ്ടാക്കി, അപ്പാക്കി, ബ്രേക്ക്ഫാസ്റ്റാക്കി, പിന്നെ ഈവനിങ് സ്നാക്കാക്കി, എല്ലാം ആക്കി. പിന്നെ അതിലുണ്ടൊരു ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരുലെന്താക്കൂ നിരി കറിയെല്ലാം വെച്ച് പിന്നെ നൊങ്കു അതിൽ നൊങ്കു സ്പെഷ്യലൊന്നും ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് ചക്കക്കുരു ലഡു കണ്ടത്. അപ്പോൾ ദാ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഒരുക്കത്തിലാവേ. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം പോയിട്ട്. ഇതാ ചക്കക്കുരെല്ലാം ഇതാ തൊലിയെല്ലാം എടുത്തിട്ട് ഇതാ ഞാൻ എടുത്ത് വെച്ചിന്. നല്ല പോലെ അതിൻ്റെ വെളുത്ത തൊലിയില്ലേ അതെടുത്തിട്ട് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പച്ച ചക്ക പൗത്ത ചക്ക എല്ലാം കൊണ്ട് നമ്മൾ സ്പെഷ്യലാക്കിയില്ലേ, അതുപോലെ തന്നെ ചക്കക്കുരും കൊണ്ട് നമുക്ക് സ്പെഷ്യലാക്കിയിട്ടെടുക്കാം. ഇതാ ഫസ്റ്റ് തന്നെ ഇതാ അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് ഇതാ ഒന്ന് ഈ ചക്കക്കുരു ഒന്ന് വറുത്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഓട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ ഓട് നല്ല പോലെ ചൂടായിട്ടുണ്ടാവും അല്ല ഉമ്മ?
മണ്ണിൻ്റെ ഓട്.
അപ്പോൾ മണ്ണിൻ്റെ ഓട്ടിലാണ് ഇത് വറുത്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഉമ്മ ദാ അതിൽ ഓട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ സ്റ്റീലിൻ്റെ പാത്രം, കീജിൻ്റെ പാത്രത്തിലൊക്കെ വറുത്തെടുക്കുന്നെങ്കിൽ പൊയ്യേ അല്ലെങ്കിൽ കല്ലുപ്പാ മറ്റു അല്ല പൊടിയുപ്പാ മറ്റു നിങ്ങൾക്ക് വറുത്തിട്ടെടുക്കാം. ഇപ്പം ഞാൻ ഓട്ടിൽ തന്നെ വറുക്കുന്നതിനോണ്ട് ഞാനില്ലേ അങ്ങനെ വറുത്തെടുക്കുന്നുള്ളത്. എന്തും വേണ്ട, സാധാ ഓട് മാത്രം മതിയാവേ. നമുക്ക് നല്ലപോലെ വറുത്തിട്ടെടുക്കാം. കരിയാനൊന്നും കഴിയല, നല്ല പോലെ വറുത്തിട്ട് വരണം, കരിയാത്ത പോലെ. അപ്പോൾ തീയെല്ലാം പാകത്തിലാക്കിയിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഞങ്ങളെ പുരയിൽ ചക്ക ഇപ്പോഴാണ് പൗക്കാനെല്ലാം കീഞ്ഞത്. അപ്പം അതിനെ കൊണ്ട് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ലേറ്റായി. അന്നൊന്നും സാരമില്ല, ഉണ്ടാക്കിയിട്ട് നോക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റിൽ ഇതാ ഉണ്ടാക്കിയിട്ട് നോക്കുന്നതാണ്. അപ്പം എത്രത്തോളം സക്സസ് ആയിട്ട് വരുമെന്നറിയില്ല, ഇൻഷാ അള്ളാ നോക്കാം. ഞങ്ങൾ കോഴി വന്നിട്ടുണ്ട്. കോഴിക്ക് ഇതാവുമ്പോൾ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുറ്റം നോക്കണ്ട, മുറ്റം രാവിലെ അടിച്ചാണ്. പക്ഷെ അതാ മഴ എല്ലാം ഉണ്ടായതുകൊണ്ട് അതാ മുറ്റം ആകില്ല അലമ്പായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാര്യമാക്കി എടുക്കണ്ടില്ല. ഇന്ന് നല്ല മഴ, നല്ല മഴ ഞവ നല്ല നിൽക്കാ 10-11 മണിയോളം നല്ല വെയിലുണ്ടായി. 11 മണിയെല്ലാം കഴിഞ്ഞ പിന്നെ അതാ നിൽക്കാതെ മഴയാഞ്ഞ്.
ഇപ്പോൾ ദാ മഴന്ന് കുറച്ചൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ ദാ വീഡിയോ എടുക്കാൻ വന്നേ. അപ്പോൾ മഴയിൽ വരുമ്പോൾ എന്തെങ്കിലും തിന്നാൻ തോന്നുന്ന കൂടുതൽ. അപ്പോൾ ബേക്കറിയിലൊക്കെ കൊണ്ടുവന്നെങ്കിൽ വരുന്നതാണെന്ന് പിറ്റേന്നൊക്കെ തന്നെ തീരുന്നതാണ് അവസ്ഥ. ഞങ്ങളുടെ ചോറിനാട്ടിൻ കൂടുതൽ ചിലവാന്നുള്ളത് ബേക്കറിയാവേ. നിങ്ങളെ പുരൽ അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായം അറിയിക്കണം. ഈ രണ്ടാട്ടിനെ കാണുന്ന അല്ലെങ്കിൽ അത് പുറത്ത് മാത്രം മേല്. ഇപ്പോൾ ദാ ഞാനവിടെ വീഡിയോ എടുക്കാൻ പോതാ, ഞങ്ങൾ കുച്ചിൽ പറത്തൽ വീഡിയോ എടുക്കുന്നുണ്ടായത്. അപ്പോൾ ആ കൊട്ടിൽ വന്നിട്ട് എന്തോ സൗണ്ട് കേട്ട് ഞാൻ വന്നിട്ട് നോക്കിയത്. നോക്കാൻ വേണ്ടി അപ്രതീക്ഷിതമായി രണ്ട് വിരുന്നുകാർ ഞങ്ങളെ കൊട്ടിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ടായി. ചായെല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടായി. അപ്പം ഞാനതിന് നല്ലൊരു സൽക്കാരൊക്കെ കൊടുത്തിട്ട് അതിനെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഇനി അത് വരും തോന്നുന്നില്ല, ചിലപ്പോൾ വരും. സൽക്കാരം നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാണുന്നുണ്ടോ? അതാണ് സാധനം. ഓക്കെ, കുറേ നേരമായി ഉമ്മ വറുക്കുന്നേ. അപ്പോൾ വറുക്കുന്നതിനെ കൊണ്ട് വലിയ കാര്യമൊന്നും ഇതിലേക്ക് സംഭവിച്ചിട്ടാ. അപ്പോൾ അതിനെ കൊണ്ടില്ല ഞാൻ എന്താക്കുന്നേ, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഉപ്പിട്ടിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് പോന്നതാ. അപ്പോൾ ഇതിലെത്ര വറുത്തിട്ടും കാര്യമില്ല, വറുന്നിട്ട് വരുന്നില്ല. അപ്പോൾ അതിനുണ്ട്. അപ്പോൾ നമ്മൾ എന്താക്കുക, ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ഇതിലേക്ക് തന്നെ. ഓക്കെ, ഉപ്പിട്ടിട്ടാകുമ്പോൾ നല്ല പോലെ വറുക്കുന്ന നോക്കാം. കുറേ നേരം ഉമ്മയുടെ വറുക്കാൻ നോക്കി കഴിഞ്ഞിട്ട് ഒരു ഫലവും ഇല്ല. അപ്പോൾ എല്ലാവരും ഇത് നമ്മ കോപ്പി അടിക്കാം. അപ്പോൾ ദാ ഉമ്മ ചെറിയൊരു കോള് വന്നിട്ടില്ല, ഉമ്മ പോയി. അപ്പം അതിന്റെ ഇടയിൽ നിച്ചതാ ഞാൻ വോയിസ് കൊടുക്കുന്ന കേട്ടിട്ട് അതിന്റെ ഇടയിൽ തഗ്ഗെല്ലാം അടിക്കുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഇതാര് വറുത്തെടുക്കുന്ന? അപ്പോൾ വറുക്കുന്ന ആരെന്ന് വെച്ച്. അപ്പം ഞാൻ ഉമ്മ. അപ്പം ഇച്ചെന്താ എന്നോട് ചൊല്ലിയത്, വറുക്കുന്ന ആളില്ല ചൂടുവെള്ളത്തിൽ പോയിട്ട് കുളിക്കുന്നു. എങ്ങനത്തെ തള്ളല്ലേ ഇച്ചെല്ലാം വീട്ടിലുണ്ടെങ്കിലോ പുരലുണ്ടെങ്കിലോ അവസ്ഥ ഇങ്ങനെ ഫുൾ ടൈം എന്തെങ്കിലും തഗ്ഗടിക്കാതിക്കേ ഇല്ല. അങ്ങനെ ആവാ. ഞാനിവിടെ മുണ്ടി മുണ്ടിയിട്ട് കുറേ സമയമായി. ഈ ചക്കക്കൂരു മാത്രം എന്തോ ആയിട്ടാന്നാണ് എന്റെ ഒരു തോന്നലവ. നോക്കാം, ട്രൈ ചെയ്യും, അതാണ് വാശി. അപ്പോൾ അതാ ഇതെന്റെ മോളെ കളിക്കുന്ന ഫോണാവേ. അപ്പോൾ ഞാൻ ഇതെല്ലാം വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ആ മോള് ഫോൺ എടുത്തോണ്ട് വന്ന്. അപ്പോൾ ഈന്റെയും വീഡിയോ എടുക്കുന്നില്ലേ? അപ്പോൾ ഞാനിതാ ഈന്റെയും വീഡിയോ എടുത്ത് എന്തല്ലേ, അപ്പോൾ ഈന്റെയും വീഡിയോ എടുത്തു. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണോ. നിങ്ങളെ പിള്ളമാർക്കെല്ലാം ഇങ്ങനത്തെ ഫോൺ ഉണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കാൻ മറക്കണ്ടാവേ. അപ്പോൾ ദാ ചക്കക്കുരുയില്ല നല്ല പോലെ വെന്തിട്ട് വറന്നിട്ടെല്ലാം വന്നേ. അപ്പോൾ ഉപ്പിട്ടിട്ട് കൊടുത്തതിന് മുതലായി. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ ആക്കണാനി. അപ്പോൾ ദാ നിങ്ങൾ എല്ലാവരും എന്താക്കണം അറിയോ, ഉപ്പിട്ടിനെ ഉപ്പാ പൊയ്യ തന്നെ ഇട്ടിട്ട് പറക്കാനായിട്ട് നോക്കണം. വേണ്ട അങ്ങനെ പറക്കണ്ട. അപ്പം നല്ല പോലെ പറന്നില്ല. അപ്പം ഞമ്മ എന്താക്കുക, ഉപ്പിട്ടിട്ട് തന്നെ പറക്കുക. അപ്പം ഞമ്മ ഉപ്പിട്ടിട്ട് പറക്കണ ഞങ്ങൾക്ക് ഇതാ ബീയ പറഞ്ഞിട്ട് കിട്ടിയാവേ. അപ്പോൾ അതായി നമുക്കിതാ ഇനി നമുക്ക് ഇതിൽ വറുക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി ബീയിലെ സെർവ് ചെയ്തെടുക്കാതെ ഈ ഓട്ടുന്ന് എടുക്കുക, അല്ലെങ്കിൽ ഇനിയും കരിയും. ഓട് നല്ല പോലെ ചൂടുള്ളതല്ല, അതിനോണ്ടില്ല ബീയ കരിയും ഇത്. നമുക്കിത് ബീയ ഓട്ടുന്ന് എടുക്കാം. അത് നമുക്ക് വേണ്ട തേങ്ങ ചേർത്തിട്ട് എടുക്കാം പോയിട്ട്. ഓക്കെ, ആ ചക്കക്കൂരെല്ലാം വറുത്തിട്ട് ഞാൻ ദാ തണിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതിനെന്താക്കണമെന്ന് ചെറുങ്ങനെ മുറിച്ചിട്ടില്ല, മിക്സിനെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ഒന്നില്ല പൊടിച്ചിട്ടെടുക്കണം. അപ്പം ഒന്ന് തണിഞ്ഞിട്ടാകുമ്പോൾ തണിയണം, നല്ലോണം തണിയണം. തണിഞ്ഞിട്ടാകുമ്പോൾ ചെറുങ്ങനെ മുറിച്ചിട്ട് മിക്സിന്റെ ചെറിയ പൊടിക്കുന്ന ജാറില്ലേ, ആ ജാറിലിട്ടിട്ട് ഒന്നില്ല പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ അതാ കടല കൊണ്ടുവന്ന്, അപ്പോൾ ഞാൻ എന്താ കടല ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കടല കൊണ്ടുവരുമ്പോൾ കുറേ ഉണ്ടായിന്. അപ്പോൾ അത് വറുക്കുന്നാട്ടി പിന്നെ എന്നെ തിന്നിട്ട് തീർന്നു. അപ്പോൾ ദാ കുറച്ച് കടല ഉണ്ടായിന്. എന്താ ഞാൻ വറുത്തെടുത്ത കടല തന്നെ. അപ്പോൾ പിന്നെ ഇതിനൊക്കെ കുറച്ചും കൂടി വറുന്നിട്ടിരിക്കട്ട് കേലിട്ട് ഇതാവുമ്പോൾ വറുത്തെടുത്താവേ. തേങ്ങ ചേർത്ത് വെച്ചിന്. അപ്പോൾ ഒരു മുറി തേങ്ങ ആവേ, ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിന്. അപ്പോൾ നമുക്കിതെല്ലാം ഉണ്ടാക്കിയിട്ട് എടുക്കാം പെട്ടെന്ന്. ചക്കക്കുരുതാ മിക്സിന്റെ ജാറിലിട്ടിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെയായിരിക്കും. വെള്ളമൊന്നും ചേർക്കണ്ട, വെറും ചക്കക്കുരു മാത്രമായിട്ടില്ല ഞാൻ പൊടിച്ചെടുത്തിനത്. നമുക്കിതുണ്ടാക്കാം പെട്ടെന്ന്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെച്ചിന്. അപ്പോൾ അതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ നെയ്യ് ഇട്ട് കൊടുക്കാം. എന്താ നെയ്യ് നല്ല പോലെ മെൽട്ടായിട്ട് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് കടലിട്ട് കൊടുക്കാം. നല്ല പോലെ ഇനി വറുത്തിട്ടെടുക്കാം. ഒന്നിച്ചെന്നില്ലേ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ ഞാൻ ഒരു വലിയ മുറി തേങ്ങ എടുത്തിന്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങ ഇട്ടിട്ട് നല്ല പോലെ ചിള്ളിയിട്ടെടുക്കുന്നുണ്ട്, മിക്സ് ആക്കിയിട്ട് എടുക്കുന്നു. ഞാൻ നല്ല പോലെ തേങ്ങ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടില്ല കുറച്ച് ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കാന്റെ ഫ്ലേവറിൽ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം തന്നെ ഇടാം. ഞാൻ കുറച്ച് നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട്. അതിനെ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം.
ഇതാ ഞാൻ ആർക്കും വേണ്ടാതെ ചക്കക്കുരു കൊണ്ട് നല്ലൊരു ചക്കക്കുരു ലഡു ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കണം. അടിപൊളി ടേസ്റ്റിൽ അടിപൊളി ടേസ്റ്റ്, നമ്മുടെ ശരീരത്തിന് ഹെൽത്തിയാണ്, നോ അൺഹെൽത്തി, ഹെൽത്തി തന്നെയാണ്. എല്ലാവരും ഒരു തവണ എങ്കിലും നല്ല പോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.
മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ശർക്കരയാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ശർക്കര ഒന്ന് നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ആർക്കും നല്ലോണം മധുരം വേണ്ടാത്തതുകൊണ്ട്
അങ്ങനെ ഞാനിവിടെ കുറച്ച് മധുരമാണ് ഇട്ട് കൊടുത്തിനത്. അപ്പോൾ ഇവിടെ ഉപ്പാക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഇപ്പോൾ ആർക്കും മധുരത്തിനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടും ഞാനില്ല കുറച്ച് കുറച്ചിട്ടാണ് മധുരം ഇട്ട് കൊടുത്തിനത്. നിങ്ങൾക്ക് നിങ്ങളെ പാകത്തിൽ മധുരം ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ അലിഞ്ഞിട്ട് വരണം. അങ്ങനെ ഇതാ നല്ല പോലെ അലിഞ്ഞിട്ട് വന്നതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കാകുമ്പോൾ നമ്മൾ തേങ്ങാവും വെല്ലെല്ലാം ഒന്നിച്ചാണും. അപ്പോൾ അതാ നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒരു തവണ എങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രക്കും ടേസ്റ്റ് അല്ലെങ്കിൽ അത്രക്കും ടേസ്റ്റ് ഈ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയെന്നേ പറയില്ല, ഒരു സ്മെല്ലോ എന്തുമില്ല. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ വെല്ല ശർക്കരയിൽ അലിഞ്ഞിട്ട് വന്നിട്ട് തേങ്ങക്കെല്ലാം ഒട്ടി പിടിച്ചിട്ട് ഞാൻ എന്താക്കി വേവിച്ച് നമ്മൾ നേരത്തെ വറുത്തിട്ട് വെച്ച ചക്കക്കുരും ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് ഞാൻ എന്താ പണ്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലായിടത്തും എത്തുന്ന പോലെ ആ കടലയും ആ ചക്കക്കുരുവും തേങ്ങ എല്ലായിടത്തും എത്തുന്ന പോലെ ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നില്ലേ അപ്പോൾ ലൈക്കാണ് ഞെക്കി പൊട്ടിക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കറക്റ്റായിട്ട് കിട്ടും. അത്ര ഞാൻ ചക്കക്കുരു ഇട്ടിട്ട് ഞാൻ എന്താ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ചക്കക്കുരുവും ചക്കെല്ലാം തിന്ന് നമുക്ക് ശരീരത്തിന് ഹെൽത്തി, അതുപോലെ തന്നെ ചക്കക്കുരുവും നമ്മളെ ശരീരത്തിന് ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്താ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇതൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കണം. അതിനത് ആ തണുപ്പിക്കാനായിട്ട് ആ പാനിൽ നിന്ന് ഞാൻ ആ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അത് ഒന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് എന്താക്കിയിട്ടെടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നല്ല പോലെ തണുത്ത് വന്നിട്ടാകുമ്പോൾ പൊടിക്കുന്ന മിക്സി ജാറില്ലേ, ആ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഞാൻ 3 ട്രിപ്പായിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നുള്ളത്. എന്താ മിക്സിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് പൊടിച്ചെടുക്കുന്നുള്ളത്. എന്താ 3 തവണ ഞാൻ എന്താ മിക്സിയിലിട്ടതാ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് നമ്മളിഷ്ടത്തിനനുസരിച്ച് ബോൾസാക്കിയിട്ടെടുക്കാം. അങ്ങനെ എന്താ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നതാ ചക്കക്കുരുവും എന്ത് അതിലേക്ക് ചേർത്ത് കൊടുത്ത കടലൻ്റെയും എല്ലാത്തിൻ്റെ സ്മെല്ല് മൂക്കിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെ നല്ല മണത്തോടെ നല്ല കഴിക്കാൻ തോന്നുന്ന നല്ല മണത്തോടെയാണ് സ്മെല്ലുള്ളത്. അപ്പോൾ എന്തായാലും കഴിച്ചു പോകും. അങ്ങനെ ഞാൻ എന്താ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അതാ അടുത്ത പുതിയ പുതിയ വ്ളോഗ്സും റെസിപ്പീസുമായിട്ട് വരുന്നതുവരേക്കും ബായ്.